ആദ്യപുസ്തകം അദ്ധ്യായം മുപ്പത്തി രണ്ട്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ദൈവത്തിൻ്റെ മാലാഖമാർ യാക്കോബിനെ എതിരേറ്റു വന്നു. യാക്കോബ് അവരെ കണ്ടപ്പോൾ ഇത് ദൈവത്തിൻ്റെ സൈന്യമാകുന്നു എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിന് മഹനയീം എന്ന് പേർ വിളിച്ചു. യാക്കോബ് തൻ്റെ സഹോദരൻ ഏശാവിൻ്റെ അടുത്ത് ഏദോം പ്രദേശത്തെ സേയീർ ദേശത്തേക്ക് തനിക്ക് മുമ്പായി ദൂതന്മാരെ അയച്ചു. അവൻ അവരോട് കൽപ്പിച്ചു പറഞ്ഞു, നിങ്ങൾ എൻ്റെ യജമാനൻ ഏശാവിനോട് ഇങ്ങനെ പറയണം, നിന്റെ അടിയാൻ യാക്കോബ് ഇപ്രകാരം പറയുന്നു, ഇന്ന് വരെ ഞാൻ ലാബാന്റെ അടുക്കൽ പ്രവാസിയായി പാർത്തു. എനിക്ക് ആടുമാടുകളും കഴുതകളും ദാസന്മാരും ദാസിമാരും ഉണ്ടായി. ഞാൻ ആളയച്ച് എൻ്റെ യജമാനനെ ഇത് അറിയിക്കുന്നത് നിന്റെ ദൃഷ്ടിയിൽ എനിക്ക് കൃപ ലഭിക്കേണ്ടതിനാകുന്നു. ദൂതന്മാർ തിരിച്ചു വന്ന് യാക്കോബിനോട്, നിന്റെ സഹോദരൻ ഏശാവിൻ്റെ അടുക്കൽ ഞങ്ങൾ പോയി, ഇതാ അവൻ നാനൂറ് ആളുകളോടൊപ്പം നിന്നെ എതിരേൽപ്പാൻ വരുന്നു എന്ന് പറഞ്ഞു. യാക്കോബ് ഭയപ്പെട്ട് അത്യന്തം ആകുലപ്പെട്ടു. അവൻ തന്നോടുകൂടെയുള്ള ആളുകളെയും ആടുമാടുകളെയും ഒട്ടകങ്ങളെയും രണ്ട് സംഘമായി വിഭജിച്ചു. എൻ്റെ സഹോദരൻ ഏശാവ് ഒരു സംഘത്തിനു നേരെ വന്ന് അതിനെ നശിപ്പിച്ചാൽ മറ്റേ സംഘത്തിന് ഓടി രക്ഷപ്പെടാമല്ലോ എന്ന് അവൻ പറഞ്ഞു. യാക്കോബ് പ്രാർത്ഥിച്ചു പറഞ്ഞത്, എൻ്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും എൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ ദൈവവുമേ, നിന്റെ പിതാക്കന്മാരുടെയും ചാർച്ചക്കാരുടെയും ദേശത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുക. ഞാൻ നിനക്ക് നന്മ ചെയ്യുമെന്ന് എന്നോട് അരുളി ചെയ്ത കർത്താവേ, നിന്റെ സകല കൃപകൾക്കും ഈ ദാസന്റെ മേൽ നീ ചെയ്തിട്ടുള്ള വിശ്വസ്തതയ്ക്കും ഞാൻ അശേഷം യോഗ്യനല്ല. എന്തെന്നാൽ ഒരു വടിയുമായിട്ടാണ് ഞാൻ ഈ യോർദാൻ കടന്നത്. ഇപ്പോഴോ ഞാൻ രണ്ട് സംഘങ്ങളായിരിക്കുന്നു. എൻ്റെ സഹോദരൻ ഏശാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. അവൻ വന്ന് അമ്മയും മക്കളും ഉൾപ്പെടെ എന്നെ ആക്രമിക്കുമെന്ന് വിചാരിച്ച് ഞാൻ അവനെ ഭയപ്പെടുന്നു. തീർച്ചയായും ഞാൻ നിനക്ക് നന്മ ചെയ്യുമെന്നും നിന്റെ സന്തതിയെ ബാഹുല്യം നിമിത്തം എണ്ണുവാൻ കഴിയാത്തവണ്ണം കടൽപ്പുറത്തെ മണൽ പോലെയാക്കുമെന്നും നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ.
ആ രാത്രി അവൻ അവിടെ താമസിച്ചു. തൻ്റെ സഹോദരൻ ഏശാവിന് കാഴ്ച വയ്ക്കേണ്ടതിന് തൻ്റെ പക്കൽ ഉള്ളവയിൽ ചിലത് അവൻ എടുത്തു. ഇരുന്നൂറ് പെൺകോലാടുകളും ഇരുപത് കോലാട്ടുകൊറ്റന്മാരും ഇരുന്നൂറ് പെൺ ചെമ്മരിയാടുകളും ഇരുപത് ചെമ്മരി മുട്ടന്മാരും കറവയുള്ള മുപ്പത് ഒട്ടകങ്ങളും അവയുടെ കുട്ടികളും നാൽപ്പത് പശുക്കളും പത്ത് കാളകളും ഇരുപത് പെൺകഴുതകളും പത്ത് ആൺകഴുതകളും. ഇവയിൽ ഓരോ കൂട്ടത്തെയും വെവ്വേറെയായി ഓരോ ദാസന്റെ പക്കൽ കൊടുത്തിട്ട് യാക്കോബ് തൻ്റെ ദാസന്മാരോട് പറഞ്ഞു, എനിക്ക് മുമ്പായി കടന്നു പോകുവിൻ, ഓരോ കൂട്ടവും തമ്മിൽ അകലം വിട്ടിരിക്കണം. ഒന്നാമത്തവനോട് അവൻ പറഞ്ഞു, എൻ്റെ സഹോദരൻ ഏശാവ് നിന്റെ മുമ്പിൽ എത്തുമ്പോൾ നിന്നോട് നീ ആര്, നീ എവിടെ പോകുന്നു, നിന്റെ മുമ്പിലുള്ളവ ആരുടേത് എന്ന് ചോദിച്ചാൽ, എൻ്റെ യജമാനൻ ഏശാവിന് നിന്റെ അടിയാൻ യാക്കോബ് അയച്ചു തന്ന കാഴ്ചയാണിതാ, അവൻ പുറകെ വരുന്നു എന്ന് പറയണം. ഏശാവിനെ കാണുമ്പോൾ ഈ വാക്കുകൾ തന്നെ പറയുവാൻ രണ്ടാമനോടും മൂന്നാമനോടും കൂട്ടങ്ങളുടെ പുറകെ പോകുന്ന എല്ലാവരോടും അവൻ കൽപ്പിച്ചു. ഇതാ നിന്റെ അടിയാൻ യാക്കോബ് പിന്നാലെ വരുന്നുണ്ട് എന്നും പറയുവിൻ എന്ന് അവൻ പറഞ്ഞു. മുമ്പേ പോകുന്ന കാഴ്ചകളാൽ അവൻ്റെ കോപം ശമിപ്പിച്ചിട്ട് പിന്നാലെ ഞാൻ അവൻ്റെ മുഖം കണ്ടുകൊള്ളാം. അപ്പോൾ അവൻ എൻ്റെ മുഖത്തെ ആദരിക്കുമായിരിക്കും എന്ന് അവൻ പറഞ്ഞു. കാഴ്ചകൾ മുമ്പേ കടത്തി വിട്ടിട്ട് അവൻ ആ രാത്രി താവളത്തിൽ തന്നെ പാർത്തു. യാക്കോബ് രാത്രിയിൽ എഴുന്നേറ്റ് തൻ്റെ രണ്ട് ഭാര്യമാരെയും രണ്ട് ദാസിമാരെയും പതിനൊന്ന് പുത്രന്മാരെയും യാക്കോബ് കടവു കടത്തി അവരെ നദീതടത്തിലെത്തിച്ചു. തനിക്കുള്ളതൊക്കെയും അവർ അക്കരെ കടത്തി. യാക്കോബ് ഏകനായി ശേഷിച്ചു. ഒരു പുരുഷൻ അവനുമായി പ്രഭാതം വരെ മൽപ്പിടുത്തം നടത്തി. ഇവനെ കീഴ്പ്പെടുത്തുവാൻ കഴിയുന്നില്ലെന്ന് കണ്ടപ്പോൾ അവൻ ഇവന്റെ ഇടുപ്പിൽ തൊട്ടു. അവനോട് മല്ല് പിടിക്കുന്നതിനിടയിൽ ഇവന്റെ ഇടുപ്പ് ഉളുക്കിപ്പോയി. ഉഷസ്സാകുന്നതിനാൽ എന്നെ വിട്ടയക്കുക എന്ന് അവൻ പറഞ്ഞു. നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിട്ടയക്കുകയില്ല എന്ന് അവൻ പറഞ്ഞു.
നിന്റെ പേര് എങ്ങനെയാകുന്നു എന്ന് ചോദിച്ചതിന് യാക്കോബ് എന്ന് അവൻ മറുപടി പറഞ്ഞു. അവൻ ഇവനോട്, ഇനിയും നിന്റെ പേര് വിളിക്കപ്പെടുന്നത് യാക്കോബ് എന്നല്ല, എന്നാലോ ഇസ്രായേൽ എന്നായിരിക്കും. എന്തെന്നാൽ നീ മാലേഖ മാലാഖയോടും മനുഷ്യനോടും ബലപ്രയോഗം നടത്തി ജയിച്ചിരിക്കുന്നു. നിന്റെ പേര് എനിക്ക് വെളിപ്പെടുത്തണമേ എന്ന് യാക്കോബ് അപേക്ഷിച്ചു പറഞ്ഞു. നീ എന്റെ പേര് അന്വേഷിക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചിട്ട് അവൻ അവിടെ വച്ച് അവനെ അനുഗ്രഹിച്ചു. യാക്കോബ് ആ സ്ഥലത്തിന് പെനുയേൽ എന്ന് പേര് വിളിച്ചു. എന്തെന്നാൽ ഞാൻ മാലാഖയെ മുഖാമുഖം കണ്ടിട്ടും എന്റെ പ്രാണ പ്രാണൻ വിടുവിപ്പിക്കപ്പെട്ടല്ലോ എന്ന് അവൻ പറഞ്ഞു. അവൻ പെനൂയേൽ കടക്കുമ്പോൾ സൂര്യൻ ഉദിച്ചിരുന്നു. ഇടുപ്പിന്റെ ഉളുക്ക് നിമിത്തം അവൻ മുടന്തി നടന്നു. യാക്കോബിന്റെ ഇടുപ്പിലെ ഞരമ്പിൽ അവൻ തൊട്ടതിനാൽ ഇസ്രായേൽ മക്കൾ ഇന്നുവരെയും തുടയിലെ ഞരമ്പ് തിന്നാറില്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.